ആനകളെയെല്ലാം തലേക്കെട്ട് കെട്ടിക്കേണ്ടതാണ്. തലേക്കെട്ട് കെട്ടിച്ച് ഇവിടെ നിന്നും എഴുന്നള്ളിച്ച് ഒരാന, അർജുനാന മാത്രം എഴുന്നള്ളിച്ച് ശങ്കരൻകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ നിന്ന് കൂട്ടാനകളെല്ലാം ഒരുമിക്കുന്നതാണ്. തലേക്കെട്ട് ഇവിടെ നിന്നാൽ മതി. തലേക്കെട്ട് നിങ്ങളെ അടുത്തേക്ക് എത്തും. അതിനുശേഷം വളണ്ടിയേഴ്സ് പറയുന്നത് പോലെ നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവർക്കും ദേശവിളക്ക് ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ദേശവിളക്ക് ഗംഭീരമാക്കാൻ എല്ലാവരും ഒപ്പം നിൽക്കണം എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.